ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ attingal byppass, അതായത് എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ പുതിയ റോഡ് പോകുന്നത്. അപ്പോൾ attingal byppass എന്ന് പറഞ്ഞാലേ എല്ലാവർക്കും മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ടാണ് ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ ഒരു വീഡിയോ എടുക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഏതാണ്ട് ഒരു വർഷം മുന്നേ, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഞാൻ ഈ ബൈപ്പാസിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിന് നിങ്ങളെല്ലാം നല്ല റെസ്പോൺസാണ് തന്നത്. അപ്പോൾ അന്ന് തന്നെ അന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർ പറഞ്ഞു തുടങ്ങി ഇതിൻ്റെ അടുത്ത അപ്ഡേറ്റ് തരണമെന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെ അപ്ഡേറ്റ് എടുക്കാനായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴയും അങ്ങനെയുള്ള പ്രശ്നങ്ങളായതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്ത് വച്ചേക്കാണ്. വലിയ ഫോർ വീലറിനൊന്നും കയറി വരാൻ കഴിയത്തില്ല. നമ്മൾ ടു വീലറും വളരെ ബുദ്ധിമുട്ട് വേണം ഇതുവഴി കയറി നമുക്ക് എടുക്കാനായിട്ട്. ഇതിപ്പോൾ attingal byppass സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് നമ്മൾ വടക്കുനിന്ന് വരുമ്പോൾ, കൊല്ലം ഭാഗത്തുനിന്ന് വരുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കല്ലമ്പലം വെയിലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ഇതാ ഇവിടെ കാണാം, ഇവിടെ ഇത് ഇതാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻറ്റ്. നമ്മുടെ എൻ എച്ച് സിക്സ്റ്റി സിക്സിന്ന് പുതിയ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതുവഴിയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് കൂടുതൽ വീഡിയോകൾ കാണാം. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലായിടത്തും ആറുവരി പാത വളരെ ദ്രുതഗതിയിൽ തന്നെ പണികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മഴയായതുകൊണ്ട് കുറച്ച് പ്രതികൂല കാലാവസ്ഥ കാരണം കുറച്ച് സ്ഥലത്തൊക്കെ പണികൾ ഇഴയുന്നുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ മഴയാണ്. ഇപ്പോൾ കേരളത്തിലെ മഴ അറിയാമല്ലോ, നിർത്താതെ ഇപ്പോൾ ഒന്ന് ഒന്നര മാസമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ വർക്കൊക്കെ ഇവർക്ക് വർക്കൊക്കെ മുടങ്ങുന്നെന്ന് മാത്രമല്ല, അത് മാ അതുകൊണ്ട് കുറേ മണ്ണൊലിപ്പ് കാര്യങ്ങൾ അതുപോലെയുള്ളവർക്ക് കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയായാലും അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ആറ് വരി ആയിക്കഴിഞ്ഞാൽ ടോള് കൊടുത്തല്ലേ പോവാതെ പോകാൻ പറ്റത്തുള്ളൂ, ടോള് കൊടുക്കാതെ ഇപ്പോൾ പോകാമല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇപ്പോൾ കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരം വരെ യാത്ര ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു കുറഞ്ഞതൊരു ആവറേജ് നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ സമയമെടുക്കും. അപ്പോൾ അതിനനുസരിച്ച് വണ്ടി സ്ലോയിലേ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്രോൾ നമുക്കധികമാവും. ഇപ്പോൾ ഇപ്പോൾ ഒരു കൊല്ലം മുതൽ തിരുവനന്തപുരം വരെ ആയിരം രൂപ വരെ പെട്രോൾ അടിച്ച് പോകുന്ന ആളിന് ഈ ആറുവരി പാത വന്നു കഴിഞ്ഞാൽ ഒരു അറുന്നൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ വരെ പെട്രോൾ മതിയാവും. അപ്പോൾ ഈ നാനൂറ് രൂപ പെട്രോളിൻ്റെ ഇനത്തിൽ ലാഭിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ടോൾ കൊടുക്കുന്നത് ചിലപ്പോൾ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ രൂപയായിരിക്കും. എന്നാലും നമുക്കൊരു നൂറ്റി അമ്പത് രൂപ ഈ റോഡ് വരുന്നതോടുകൂടി നമ്മുടെ പോക്കറ്റിൽ ഇരിക്കും. അത് പൈസയുടെ ലാഭം. ഇപ്പോൾ അഞ്ച് പേര് യാത്ര ചെയ്യുന്ന ഒരു ഫാമിലിയിലെ അഞ്ച് പേര് ഒരു കാറിൽ കൊല്ലത്തുനിന്ന് തിരുവനന്തപുരം കൊല്ലത്തുനിന്ന് തിരുവനന്തപുരം വരെയുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ യാത്ര ചെയ്യണം അഞ്ച് പേര്, പലവിധ ജോലികളുള്ളവരായിരിക്കാം, പലവിധ വർക്കുകളുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ കുറേയേറെ ജോലികൾ ബാക്കിയുള്ളവരായിരിക്കാം. അപ്പോൾ നമ്മുടെ ഈ സമയമാണ് ഈ നിരത്തുകളിൽ നമ്മൾ വെറുതെ പാഴാക്കി കളയുന്നത്. ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മൾ ഈ നിരത്തിൽ കൊല്ലം മുതൽ തിരുവനന്തപുരം വരെ പോകുമ്പോൾ പാഴാക്കി കട കഴ കളയുന്ന സമയവും നമുക്ക് ലാഭമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ അഞ്ച് പേര് ചിലപ്പോൾ ഒരു മണിക്കൂർ വർക്ക് ചെയ്താൽ അവർക്ക് കുറഞ്ഞ ഇത് ചിലപ്പോൾ ഒരു ഇരുന്നൂറ് രൂപ വരെ പ്രയോജനം ഉണ്ടാക്കാൻ സാധിച്ചാൽ തന്നെ അഞ്ച് പേര് പോകുമ്പോൾ അങ്ങനെ ഒരു ആയിരം രൂപ ലാഭിക്കാം. അതുപോലെ തന്നെ പിന്നെ I T professional അതുപോലെയുള്ള ആൾക്കാരാണെങ്കിൽ അതിൽ കൂടുതൽ പൈസ ലാഭിക്കാൻ കഴിയും. ഇതുവഴി യാത്ര ചെയ്യുന്ന സമയത്ത് ഡോക്ടർമാർ അതുപോലെയുള്ള ആൾക്കാർ സഞ്ചരിക്കുമ്പോൾ അവർക്ക് കൂടുതൽ പൈസ ഇതുവഴി ലാഭിക്കാൻ കഴിയും. അതുകൊണ്ട് ടോള് കൊടുക്കുന്നത് ഒരു കാര്യമേ അല്ല. നമ്മുടെ റോഡ് വന്നു കഴിഞ്ഞാൽ, റോഡ് നന്നായി കഴിഞ്ഞാൽ ടോള് കൊടുക്ക് കൊടുത്ത് തന്നെ പോയാലും ഒരു നഷ്ടവും ആർക്കും വരാനില്ല. എന്തായാലും ഞാൻ ഇത്രയും പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ ആൾക്കാർ കമൻറ്റിലൊക്കെ അങ്ങനെ പറയുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നു നമ്മുടെ ഈ ബൈപ്പാസിൻ്റെ വീഡിയോ വേണമെന്ന്. അപ്പോൾ ഇത് കൊല്ലമ്പുഴ പാലം പാലം വരെയുള്ള ഭാഗമായിരിക്കും ഇന്ന് ചെയ്യാൻ നോക്കുന്നത്. പറ്റുമെങ്കിൽ രണ്ട് സൈഡും ചെയ്യാം, അല്ലെങ്കിൽ കൊല്ലമ്പുഴ പാലം വരെ ഒരു പാർട്ടായിട്ടും അതിന് മാമം മുതൽ കൊല്ലമ്പുഴ പാലം വരെ രണ്ടാമത്തെ പാർട്ടുമായിട്ടും ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടുള്ള വ്യൂസൊക്കെ നോക്കിയിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, കല്ലമ്പലം വെയിലൂരിൽ നിന്ന് ഈ എൻ എച്ച് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് പണി പൂർത്തിയായിട്ടുള്ളൂ. നമ്മളിപ്പോൾ ഒരു വർഷത്തിന് മുന്നേ വീഡിയോ എടുത്തപ്പോഴത്തേൽ നിന്നും കുറച്ചുകൂടെ പുരോഗതിയെ ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ വന്നിട്ടുള്ളൂ. ഇനി എന്തായാലും നമുക്ക് മുമ്പോട്ട് പോയി നോക്കണം. മുമ്പോട്ട് പോയി നോക്കുന്നത് കുറച്ച് ബൈക്കിൽ പോകുന്നത് കുറച്ച് കഷ്ടമുള്ള കാര്യമാണ്. കാരണം ഇവിടെ കുറച്ചെടുത്ത ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതുപോലെയാണ് പോകേണ്ടത്. എന്തായാലും മാക്സിമം പറ്റുന്ന രീതിയിലുള്ള വിഷ്വൽസ് നമുക്ക് എടുക്കാൻ നോക്കാം. ഇവിടെയൊക്കെ ആറ് വരിക്ക് വേണ്ടി, മെയിൻ റോഡിൻ്റെ ആറ് വരിക്ക് വേണ്ടിയിട്ടുള്ള ലെവലിങ്ങൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനി മുകളിലൂടെ അവർ വെറ്റ് മിക്സൊക്കെ നിരത്തി പിന്നെ ടാറിങ്ങുമൊക്കെ മതിയാകും. പക്ഷെ മഴയായതുകൊണ്ടായിരിക്കണം കുറച്ച് ഇപ്പോൾ ഡിലേ ആവുന്നുണ്ട് പണികൾ. ഇതാ ഇതൊരു പുതിയ റോഡ് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ആറ്റിങ്ങൽക്കാരുടെ ആറ്റിങ്ങൽക്കാരുടെ എന്നല്ല, എൻ എച്ച് വഴി തിരുവനന്തപുരത്തേക്ക് പോകുന്ന, വടക്ക് നിന്നൊക്കെ തിരുവനന്തപുരത്തേക്ക് പോകുന്ന എല്ലാവരുടെയും ഒരു ആവശ്യമായിരുന്നു ഈ ഒരു ബൈപ്പാസ് റോഡ്, അല്ലെങ്കിൽ ആറ്റിങ്ങൽ പട്ടണത്തിനെ ടച്ച് ചെയ്യാതെ പോകേണ്ട ഒരു സംവിധാനം. അപ്പോൾ ഞാനിപ്പോൾ നോക്കിയപ്പോൾ സൈഡിലൊക്കെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നിടത്തൊക്കെ ചിലരൊക്കെ അവരുടെ കമ്പനികളും പുതിയതായിട്ട് ആരംഭിക്കുന്ന ഒരു മാർബിൾ കമ്പനിയുടെ ബോർഡ് കണ്ടായിരുന്നു, ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ ആൾക്കാർ അഡ്വാൻസായിട്ട് ഈ ഭാഗത്തേക്കൊക്കെ അവരുടെ ബിസിനസ് വ്യാപിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന കുറച്ച് ടഫായിട്ടുള്ള ഏരിയയാണ്, ചെളി നിറഞ്ഞ പ്രദേശമാണ്.
ആ ചെളി നിറഞ്ഞ പ്രദേശം കഴിഞ്ഞു. ഇപ്പോൾ എന്തായാലും നമ്മൾ നല്ല ടാറിങ്ങുള്ള റോഡിലേക്ക് കയറിയിട്ടുണ്ട്. താഴോട്ട് താഴേക്ക് സർവീസ് റോഡ് പോകുന്നുണ്ട്. അതുപോലെ മുകളിൽ ടാറിങ്ങും ഒക്കെ പൂർത്തിയായിട്ടുണ്ട്. ആ അടിപൊളിയായിട്ടുണ്ട്, വളരെ അടിപൊളി. നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള രീതിയിലുള്ള റോഡ് നമ്മുടെ കേരളത്തിലും എത്തി. പണി പൂർത്തിയായാൽ പിന്നെ ഒരു രക്ഷയില്ലാത്ത റോഡായിരിക്കും. ആറ് വരിയിൽ വാഹനങ്ങൾക്കൊക്കെ ചീറിപ്പാഞ്ഞ് പോകാം. സമയത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബുദ്ധിമുട്ടേണ്ട കാര്യം വരത്തില്ല. നിരത്തുകളിൽ നമ്മുടെ സമയം കളയേണ്ട ആവശ്യം വരത്തില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സാധിക്കാൻ പറ്റും. അപ്പോൾ ഇതിവിടെ ബ്ലോക്കാണ്, തിരിച്ച് നമുക്ക് സർവീസ് റോഡ് വഴി തന്നെ പോകേണ്ടി വരും ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ കല്ലമ്പലം ഭാഗത്തുനിന്ന് വന്നപ്പോൾ ആദ്യം കണ്ട അണ്ടർപാസ്സാണിത്. ഇതൊരു ലൈറ്റ് വെഹിക്കിളല്ല, നമുക്ക് ഹെവി വെഹിക്കിൾസും പോകാൻ പറ്റുന്ന അത്യാവശ്യം ഹൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. കറക്റ്റ് എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു, കറക്റ്റ് അറിയില്ല. ഇത് പന്തടിവിള ജംഗ്ഷനിലേക്ക് പോകുന്ന അണ്ടർ പാസേജാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ വന്നതിന് ശേഷം ആദ്യം കണ്ട ഒരു അണ്ടർ പാസേജാണ്. ഈ ഭാഗത്ത് ചെറിയൊരു റോഡ് വരുന്നുണ്ട്. ഭാവിയിൽ ആ റോഡൊക്കെ വികസിക്കുമ്പോൾ നല്ലൊരു റോഡായിട്ട് മാറും. കാര്യം അത് കണക്കാക്കി തന്നെ അഡ്വാൻസായിട്ട് തന്നെ ഒരു വലിയ ഒരു അണ്ടർ പാസേജാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാം. അതുവഴി നേരെ പോകുന്നത് പന്തടിവിള ജംഗ്ഷനിലേക്കാണ് എത്തുന്നത്. കഴിഞ്ഞ തവണ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ സ്ഥലപ്പേരൊന്നും പറയാത്തത് കൊണ്ട് ചിലർ കമൻറ്റ് ചെയ്തിരുന്നു, സ്ഥലപ്പേര് കറക്റ്റ് പറയുന്നില്ല, പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവൂ എന്ന്. അപ്പോൾ സ്ഥലപ്പേരൊക്കെ നമുക്ക് ഇത് മൊത്തത്തിൽ മണമ്പൂർ ഭാഗമാണിത്. പക്ഷെ നമുക്ക് അവിടുത്തെ ലോക്കലായിട്ടുള്ള സ്ഥലപ്പേരുകളൊന്നും അറി അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് കഴിഞ്ഞ തവണ അങ്ങനെ സംഭവിച്ചത്. പക്ഷേ ഇത്തവണ നമ്മൾ പേരുകളൊക്കെ ശേഖരിച്ച് തന്നെ അത് പറയാൻ ശ്രമിക്കാം. ഇവിടെയൊക്കെ ഒരു ലെയർ ടാറിങ്ങും പൂർത്തിയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു ടാറിങ്. ഇനി ഇതിൻ്റെ മുകളിൽ വേറെ ടാറിങ് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഫൈനലാണ് ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു. അറിയില്ല, ഇവിടെ എഞ്ചിനീയർമാരെ പണിക്കാരെ ആരെയും കാണുന്നില്ല. കണ്ടിരുന്നേ ചോദിക്കായിരുന്നു. ഇവിടുത്തെ സാമൂഹ്യ വിരു വിരുദ്ധരൊക്കെ സൈഡുകളിലൊക്കെ ബിയർ കുപ്പി ബ്രാൻഡി ബോട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങിയാൽ ആ രീതിയിലുള്ള ശല്യം ഉണ്ടാകത്തില്ല. അപ്പോൾ ഇവിടെ ഒരു ബ്രിഡ്ജ് വരുന്നുണ്ട്. ഇത് മണമ്പൂർ ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡാണ്. എൻ എച്ചിൽ നിന്നും മണമ്പൂർ ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡാണ് വരുന്നത്.
ഇവിടെ ഒരു അണ്ടർ ബ്രിഡ്ജ്, അണ്ടർ പാസേജാണ് വരുന്നത്. ഈ നമ്മുടെ മെയിൻ റോഡ് ഹൈറ്റിലൂടെ പോവുകയും അടിയിലൂടെ ഈ ചെറിയ റോഡ് കടന്നു പോകും. ഭാവിയിൽ ഈ റോഡുമൊക്കെ വികസിക്കാൻ സാധ്യതയുണ്ട്. കാരണം മെയിൻ റോഡുമായിട്ട് കണക്ടിവിറ്റി ഉള്ളത് കൊണ്ടും എല്ലാം കൊണ്ടും ഈ റോഡ് ഭാവിയിൽ വികസിക്കും. ഇവിടെയൊക്കെ പണി നടക്കുന്നുണ്ട്, മണ്ണൊക്കെ ഇറക്കിയിട്ടിട്ടുണ്ട്. ഇതാണ് ബ്രിഡ്ജ്. ബ്രിഡ്ജിന് വേണ്ടിയിട്ടുള്ള പണികളാണ് ഇവിടെ. ഇത്ര കുറച്ച് ഉയരത്തിൽ റോഡ് കടന്നു പോകും, താഴെ കൂടെ റോഡ് പോകുന്നത്. ഇതാ. പക്ഷേ മറ്റേ മറ്റേ നമ്മുടെ റോഡ് പണിയുന്നതിനേക്കാളും ഇവർക്ക് കുറച്ചുകൂടെ സൗകര്യമുണ്ട്. കാര്യം വാഹനങ്ങളൊന്നും കടത്തി വിടണ്ടാത്തത് കൊണ്ട് ഇവിടെ പണി കുറച്ചുകൂടി ഫ്രീ ആയിട്ട് അവർക്ക് ചെയ്യാൻ കഴിയും. മറ്റത് നമുക്ക് വാഹനങ്ങളെയും കടത്തി വിടണം. നല്ല രീതിയിലുള്ള ഒരു വാഹന തിരക്കുണ്ട് നമ്മുടെ എൻ എച്ചിൽ ഇപ്പോൾ, എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ. അപ്പോൾ ആ റോഡിൻ്റെ പണിക്ക് അവർക്ക് അതിന് അതിൻ്റേതായിട്ടുള്ള പരിമിതികളുമുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ അവർക്ക് സർവീസ് റോഡ് റെഡിയാക്കി അതുവഴി വാഹനങ്ങൾ കടത്തി വിട്ടെങ്കിൽ മാത്രമേ അവർക്ക് പണി തുടരാൻ സാധിക്കൂ. അപ്പോൾ നമുക്ക് ഇതിനപ്പുറത്തേക്ക് പോകാൻ കഴിയത്തില്ല, ഇവിടെ മൊത്തം വെള്ളക്കെട്ടാണ്. അപ്പോൾ നമുക്ക് വേറെ റോഡിലൂടെ കറങ്ങി വേണം വരാൻ. അപ്പോൾ നമുക്ക് എന്തായാലും വേറെ റോഡിലൂടെ കറങ്ങി വരാം. ഫ്രണ്ട്സ്, ഇതാണ് രണ്ടാമത്തെ നമ്മൾ കണ്ട അണ്ടർ പാസേജ്. ഇത് നമ്മുടെ തോട്ടക്കാട് മണമ്പൂർ റോഡിലാണ് ഇതുള്ളത്. അപ്പോൾ ഇതും പണികൾ കുറച്ച് നാളായിട്ട് നിന്ന നിലയിലാണെന്ന് തോന്നുന്നു. കാര്യം വർക്കേഴ്സിനെ ഒന്നും കാണുന്നില്ല, പണികൾ നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ അവർ ബാക്കി ഭാഗങ്ങളുടെ പൂർത്തിയായിട്ട് അതിൻ്റെ അതിനനുസരിച്ച് ഇതൂടെ പണിയാനായിരിക്കും ഇട്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ കറങ്ങി കുറച്ച് കറങ്ങേണ്ടി വന്നു. കാര്യം അവിടെ കുറച്ച് വെള്ളക്കെട്ടുണ്ടായിരുന്നു. സർവീസ് റോഡ് വരുമ്പോൾ ആ വെള്ളക്കെട്ട് എത്രമാത്രം ഉണ്ടാവും, അതിന് എത്രത്തോളം ഡ്രെയിനേജ് സംവിധാനങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ള അത് നോക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സർവീസ് റോഡ് വഴിയുള്ള യാത്ര ബുദ്ധിമുട്ടായിരിക്കും മഴക്കാലങ്ങളിൽ. എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഫ്രണ്ട്സ്, ഇവിടെയൊക്കെ തോട് പോലെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. നമ്മൾ കണ്ട ഇപ്പോൾ മണമ്പൂർ തോട്ടക്കാട് റോഡിൻ്റെ അടുത്തുള്ള ഭാഗമാണ്. ഇവിടെ മണ്ണിട്ട് കുറച്ച് പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ തോട് ഇല്ലാതാകും. തോടല്ല ഇത്, എനിക്ക് തോന്നുന്നു ചതുപ്പ് പ്രദേശമാണ്. അതുകൊണ്ടായിരിക്കും മഴക്കാലത്ത് വെള്ളം കെട്ടുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് വെല്ലുവിളി നിറഞ്ഞ പണികളായിരിക്കും.
റോഡ് വന്നാലും കുറച്ച് വീട്ടിലേക്കൊക്കെ വെള്ളം കയറാനും അങ്ങനെയുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അറിയില്ല, അതിനെന്തെങ്കിലും പരിഹാര മാർഗം അല്ലെ ബദൽ മാർഗങ്ങൾ അവർ ഒരുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ പണിയെല്ലാം കംപ്ലീറ്റ് പൂർത്തിയായാൽ മാത്രമേ അതൊക്കെ നമുക്ക് അറിയാൻ സാധിക്കൂ. അപ്പോൾ നമുക്ക് പണി തീരുന്ന മുറയ്ക്ക് നമ്മൾ ഞാൻ അടുത്ത അപ്ഡേറ്റ് തരാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ഇതിൻ്റെ ഒരു വ്യക്തത ലഭിക്കും. ഫ്രണ്ട്സ്, വീണ്ടും റോഡ് പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കറങ്ങി പോകേണ്ടതായിട്ട് വരും. ഫ്രണ്ട്സ്, ഇപ്പോൾ നിൽക്കുന്നത് കൊച്ചുവിള ഭാഗത്താണ്. അപ്പോൾ ഇത് തൊപ്പിച്ചന്ത ആലങ്കോട് റോഡാണ് മുകളിലൂടെ കടന്നു പോകുന്നത്. അതിനിവിടെ ഒരു ഫ്ലൈ ഓവർ ആയിരിക്കും വരുന്നത്. കാര്യം നമ്മുടെ മെയിൻ റോഡ് അടിയിൽ കൂടെ പോവുകയും മറ്റേ നമ്മുടെ ചെറിയ റോഡ് താഴെ കൂടെ പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതാ കണ്ടോ, റോഡ് ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ചെറിയ അഗ്രികൾച്ചറിൻ്റെ ഷോപ്പൊക്കെ നമ്മുടെ ചെടികളും മറ്റ് സസ്യങ്ങളൊക്കെ വിൽക്കുന്ന കട സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അവരതിനു വേണ്ടി പെരേഡമൊക്കെ റെഡിയാക്കി കുറച്ച് സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയിലൊരു കമൻറ്റ് വന്നിരുന്നു, ഇതിൻ്റെ സൈഡിലൊന്നും വ്യവസായ സ്ഥാപനങ്ങളോ മറ്റുള്ള സ്ഥാപനങ്ങളോ ഒന്നും അനുവദിക്കില്ല എന്ന്. അനുവദിക്കും. കാര്യമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ kazhakkootom bypass ഇൽ തന്നെ ഇപ്പോൾ ഒരുപാട് സംഭവങ്ങൾ, പുതിയ I T കമ്പനികളും അതുപോലെയുള്ള സ്ഥാപനങ്ങളും പുതിയ പുതിയ ബ്രാൻഡഡ് സ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള നമ്മുടെ വാഹനങ്ങളുടെ ഷോറൂമുകളായാലും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബൈപ്പാസ് വരുമ്പോഴും ഇതിൻ്റെ രണ്ട് സൈഡിലും നല്ല രീതിയിൽ വികസനം ഉണ്ടാകും, അതിന് വേറെ സംശയമൊന്നുമില്ല. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ഒരു നേരത്തെ തന്നെ ആൾക്കാർ അഡ്വാൻസ് ആയിട്ടൊക്കെ സംഭവങ്ങൾ സജ്ജീകരിക്കുന്നുണ്ട്. ഇതിൻ്റെ പണി എനിക്ക് തോന്നുന്നു ഇപ്പോഴും കണ്ട അവസ്ഥയിലാണെങ്കിൽ മിനിമം ഒരു രണ്ട് വർഷം കൂടെയെങ്കിലും ഈ പണിക്ക് എടുക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി എത്ര വേഗതയിൽ പണി പുരോഗമിച്ചാലും മിനിമം ഒരു രണ്ട് വർഷം, അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറോട് കൂടിയേ ഇതിൻ്റെ പണി പൂർത്തിയാകൂ എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇതാണ് നമ്മൾ തൊപ്പിച്ചന്ത റോഡിലേക്കാണ് കയറിയിരിക്കുന്നത്. ബാക്കി ഇനി ഇവിടെ താൽക്കാലികമായിട്ട് ഈ റോഡ് റോഡ് ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. വേറെ റോഡൊന്നും അതിന് വേറെ പ്രത്യേകിച്ച് പണി പണിതൊന്നും കൊടുത്തിട്ടില്ല. ആ റോഡ് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ പണി തുടങ്ങുമ്പോൾ, അതായത് ഇത് അടിയിൽ കൂടെ നമ്മുടെ പ്രധാന റോഡ് നിർമ്മിക്കുമ്പോൾ അവിടെ എന്തെങ്കിലും സംവിധാനം ചെയ്യേണ്ടി വരും. താൽക്കാലികമായിട്ട് വേറെ വഴി ഒരുക്കി കൊടുക്കേണ്ടി വരും വാഹനങ്ങൾക്ക് കടന്നു പോകാനായിട്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണിയൊക്കെ പകുതിയോളമൊക്കെ പൂർത്തിയായിട്ടുള്ളൂ. ബാക്കി ഇനി നമുക്ക് അപ്പുറത്തെ സർവീസ് റോഡാണെന്ന് തോന്നുന്നു ഉപയോഗത്തിലുള്ളത്. ഈ റോഡ് ഉപയോഗത്തിലില്ല. അപ്പോൾ നമുക്ക് ഇറങ്ങി ഇനി അപ്പുറത്തൂടെ പോവാം.
ഒരു ഓഫ് റോഡ് അനുഭവമാണ് ഇപ്പോൾ നമ്മുടെ ബൈപ്പാസിൻ്റെ വീഡിയോ പിടിക്കാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെളിയും അങ്ങനെയുള്ള സംഭവം കൂടെ ഉള്ളതുകൊണ്ട് കുറച്ച് ഇത്തിരി ടഫാണ് നമുക്ക് വീഡിയോ എടുക്കുന്ന കാര്യം. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് വന്നെടുത്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും മഴ ആരംഭിക്കുകയാണെങ്കിൽ പിന്നെ ഒട്ടും വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് നേരത്തെ വന്ന് എടുക്കാമെന്ന് വെച്ചത്. അപ്പോൾ attingal byppass നിർമ്മിക്കുന്ന കമ്പനിയുടെ വണ്ടിയാണ് പോയത്. R D S projects limited എന്ന് പറയുന്ന കമ്പനിയാണ് ഇതിൻ്റെ വർക്ക് എടുത്തിരിക്കുന്ന കമ്പനി. അവർ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ ഇവിടെ മഴയും കാര്യങ്ങളും കൂടെയൊക്കെ ആയതുകൊണ്ടായിരിക്കണം അവരുടെ വർക്ക് കുറച്ച് ഡിലേ ആയിപ്പോയത്. എങ്കിലും നമ്മൾ കഴിഞ്ഞ തവണ ഒരു വർഷം കൊണ്ട് കുറേയേറെ വർക്കുകൾ നടന്നിട്ടുണ്ട്. നമ്മൾ പാലാങ്കോണം ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും നമുക്ക് പാലാങ്കോണം ജംഗ്ഷനിലും റോഡ് അടിയിലൂടെ പോകും, മെയിൻ റോഡ് അടിയിലൂടെ പോകും. ഈ റോഡ് വരുന്നത് ആലങ്കോട് കടക്കാവൂർ റോഡാണ്. അപ്പോൾ ആ റോഡ് മുകളിലൂടെ പോകും, മെയിൻ റോഡാണ്. ഈ റോഡ് അത്യാവശ്യം മേജറായിട്ടുള്ളൊരു റോഡാണ്. നല്ല നമ്മൾ നേരത്തെ കണ്ടതുപോലെയുള്ള മൈനർ റോഡല്ല, ഇത് കുറച്ച് മേജറായിട്ടുള്ള റോഡാണ്. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയൊരു റോഡും പോകുന്നുണ്ട്. അതിനു വേണ്ടി രണ്ടിനും കൂടെ ഒരുമിച്ചായിരിക്കും ഒരുമിച്ചായിരിക്കും അണ്ടർ ഫ്ലൈ ഓവർ വരിക. ഇവിടെയൊക്കെ കുറച്ച് കുഴിച്ചിട്ടാണ്. അപ്പോൾ അവിടെയൊക്കെ വെള്ളം നല്ല ധാരാളം വെള്ളം വരുന്നുണ്ട്. മഴക്കാലം ആയതുകൊണ്ടായിരിക്കും. കേരളത്തിലെ പോലെ ഭൂപ്രകൃതി ഉള്ള ഒരു സംസ്ഥാനത്തിൽ റോഡ് നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അത് കമ്പനിക്ക് ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ആർ ഡി എസ് കമ്പനിക്കായാലും അത് ഒരുപാട് വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ്. കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂപ്രകൃതി അങ്ങനെയാണ്. മലകളും കുന്നുകളും വെള്ളക്കെട്ടും ചതുപ്പും അങ്ങനെ ഒക്കെയാണ്. നമ്മുടെ നോർത്തിലോ തമിഴ്നാട്ടിലോ ഒക്കെ റോഡ് നിർമ്മിക്കുന്നത് പോലെയല്ല, നിരന്ന പ്രദേശമല്ല. പലയിടത്തും നമുക്ക് അധികം പണം മുടക്കി പല രീതിയിലുള്ള നിർമ്മിതികൾ നിർമ്മിക്കേണ്ടി വരും. ഇവിടെയൊക്കെ നല്ല സെറ്റായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല വ്യൂ ആണ് കാണാനായിട്ട്.
രണ്ട് പയ്യന്മാരൊക്കെ സ്കൂളൊക്കെ കട്ട് ചെയ്ത് റോഡ് കാണാൻ ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. സ്കൂൾ കട്ട് ചെയ്താണ്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഉച്ചവരെ ക്ലാസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് നടന്നു പോകുന്നതായിരിക്കും. ഞാൻ വെറുതെ പറഞ്ഞതാണ്, ക്ലാസ്സൊന്നും കട്ട് ചെയ്തതല്ല. അവർ വീട്ടിലേക്ക് പോകുന്നതായിരിക്കും. അവർക്ക് ഇതുവഴി ഏതെങ്കിലും ഷോർട്ട് കട്ട് ഉണ്ടാവും പഠിച്ചിട്ട്. ഇന്നിപ്പോൾ സ്കൂളുണ്ടാവില്ല മിക്കവാറും, ട്യൂഷൻ അങ്ങ് മറ്റോ പോയിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ അതാ ഇവിടെ ഇത്രയും ഹൈറ്റിലാണ് സർവീസ് റോഡ് പോകുന്നത്, വളരെ താഴ്ന്നാണ് റോഡ് പോകുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് ഏത് ഭാഗമാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നമ്മുടെ കീഴാറ്റിങ്ങൽ കീഴാറ്റിങ്ങൽ ആ സൈഡാണ്. ഇവിടെ ഒരു ചെറിയൊരു റോഡ് പോകുന്നുണ്ടായിരുന്നു, ചെറിയൊരു റോഡ്. അപ്പോൾ അത് മിക്കവാറും ഈ റോഡിനി ചിലപ്പോൾ ഇല്ലാതാകും. മുകളിൽ കൂടി വേറെ റോഡ് പണിയുമെന്നറിയത്തില്ല, അതിനുള്ള സാധ്യത കാണുന്നില്ല. കാര്യം അപ്പുറത്ത് ഫ്ലൈ ഓവർ വരുന്നത് കൊണ്ട് തന്നെ അതുവഴി കറങ്ങി പോകാനുള്ള സംവിധാനമായിരിക്കും ചെയ്യുക. ആർ ഡി എസ് കമ്പനിയുടെ മെഷീനറികൾ വാഹനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. R D S J C B J C ബിയുടെയാണ് അവരുടെ ടിപ്പറുകൾ എല്ലാം കിടക്കുന്നുണ്ട്. പാലത്തിലേക്ക് വേണ്ട ഗ്ലൈഡറുകൾ നിർമ്മിച്ച് വശങ്ങളിൽ വച്ചിട്ടുണ്ട്. അതിന് ക്രെയിൻ ഉപയോഗിച്ച് തൂക്കിക്കൊണ്ട് പോകണം. ദാ ഇവിടെയൊക്കെ വെള്ളക്കെട്ടാണ് മഴയായതുകൊണ്ട്. ഇത്രയും നിങ്ങളെ വിശദമായിട്ട് ഓരോ ഭാഗങ്ങളും കാണിക്കുന്നതുകൊണ്ടാണ് വീഡിയോ തീർച്ചയായിട്ടും കുറച്ച് ലെങ്തി ആയിരിക്കും. കാര്യം ഇത് രണ്ട് പാർട്ടായിട്ടേ ചെയ്യാൻ കഴിയത്തുള്ളൂ. ഒരു പാർട്ട് നമുക്ക് അപ്പുറത്തെ കൊല്ലമ്പുഴ മാമം, കൊല്ലമ്പുഴ പാലം മുതൽ മാമം വരെ നമുക്ക് രണ്ടാമത്തെ പാർട്ടായിട്ട് ചെയ്യേണ്ടി വരും. ഇവിടെ ഒന്നും വലുതായിട്ട് തൊട്ടിട്ടില്ല, കുറച്ച് കുന്നൊക്കെ ഇടിച്ചിട്ടേ ഉള്ളൂ, വലിയ പണിയൊന്നും ചെയ്തിട്ടില്ല.
ബൈക്കിലൊക്കെ കുറച്ച് ഓഫ് റോഡിങ് ചെയ്യണമെന്നുള്ളവർക്കൊക്കെ ഇങ്ങോട്ട് വരാം. ഇവിടെ ആ രീതിയിൽ കിടക്കുകയാണ് കാര്യം. ഇവിടെ നമുക്ക് അപ്പുറത്തെ വശം കടക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അവിടെ കുറച്ച് ചെളിയുണ്ട്. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ചെളിയിൽ നമ്മൾ പെട്ടു. ഫ്രണ്ട്സ്, ഇവിടുത്തെ റോഡുകളെല്ലാം ഇങ്ങനെയാണ്, കുറച്ച് ചെളിയും ഇതൊക്കെ നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ നല്ല ഒരു പച്ചപ്പ് നിറഞ്ഞൊരു പ്രദേശമാണ്. ഇത് കുറച്ച് വനമേഖലയായിരുന്നു. ആ റബ്ബറൊക്കെ നിൽക്കുന്നതാണ്. ആ റബ്ബറൊക്കെ മാറ്റിയിട്ടാണ് ഇവിടെ റോഡ് പുതിയതായിട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗം നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോഴും ഇതേപോലെ കിടക്കുമായിരുന്നു. അതായത് നമ്മുടെ ആലങ്കോട് റോഡ്, കടക്കാവ് റോഡ് കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പോട്ട് വരുന്ന ഭാഗമാണ്. കറക്റ്റ് സ്ഥലപ്പേരൊന്നും ഇതിൻ്റെ അറിയത്തില്ല. ആരെങ്കിലും നമ്മുടെ ഇവിടുത്തെ ഒരു പബ്ലിക്കിനെ കണ്ടെങ്കിൽ മാത്രം നമുക്ക് ചോദിക്കായിരുന്നു സ്ഥലപ്പേരെന്താണെന്ന്. ഇവിടെ ഒന്നും ആരും ഇല്ല, വിജനമായിട്ട് കിടക്കുകയാണ്. ഇതൊരു കുറച്ച് കാട് ഏരിയയാണ്. ആ സോറി, ഇപ്പോൾ സ്ഥലപ്പേര് മനസ്സിലായി. ഇതിപ്പോൾ നമ്മൾ കൊല്ലമ്പുഴ പാലത്തിൻ്റെ കൊല്ലമ്പുഴ കൊല്ലമ്പുഴ ആറിൻ്റെ അടുത്തെത്തി. അപ്പോൾ നമ്മുടെ ഈ സൈഡിലെ വീഡിയോ തീരാറായി. അതാ ഇവിടെ പാലം പണിയും പാലം പണി നല്ല പുരോഗതിയുണ്ട്. കാര്യം പാലം പണിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ചുകൂടെ സ്മൂത്തായിട്ട് വർക്ക് നടക്കുമെന്ന് തോന്നുന്നു. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ പാലത്തിലൂടെ അവർക്ക് സാധ്യമാകും. അപ്പോൾ പാലം പണി എന്തായാലും ഫൈനൽ സ്റ്റേജിലാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. കൊല്ലമ്പുഴ പാലം എത്തി. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാതെ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത വീഡിയോയും എടുക്കാനുള്ള ഒരു ഊർജം ലഭിക്കത്തുള്ളൂ. കാര്യം നമ്മൾ ആ വീഡിയോ ആൾക്കാർ കാണുന്നുണ്ട്, നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിയൊക്കെ എടുക്കുന്നെങ്കിൽ ആൾക്കാർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത വീഡിയോസ് എടുക്കാൻ പറ്റൂ. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ എഫർട്ട് എടുത്തിട്ട് അത് വേസ്റ്റായി പോകുന്നത് ശരിയാകത്തില്ല. കാര്യം കുറച്ചെങ്കിലും ആൾക്കാർ കാണണം. അതായത് അപ്പോൾ പാലം പണിയാണ്, പാലത്തിൻ്റെ പില്ലറുകളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. നല്ല ഹെവി പാലമാണ്. ഇതാ ഇതാണ് കൊല്ലമ്പുഴ ആറ് നദി.
അപ്പോൾ ഈ പാലത്തിൻ്റെ സ്ഥാനത്ത് മിക്കവാറും സർവീസ് റോഡ് ഉണ്ടാകത്തില്ല. കാര്യം സർവീസ് റോഡിൻ്റെ ആവശ്യം വരുന്നില്ല, ഈ ഭാഗം മൊത്തം കാടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എന്തായാലും ഇതാ ഇത് പാലമാണ്, നിങ്ങൾ കാണുന്നല്ലോ. അപ്പോൾ ഈ പാലത്തിലൂടെ സർവീസ് റോഡിന് സ്ഥാനം ഉണ്ടാകുമെന്നറിയത്തില്ല. കാര്യം സർവീസ് റോഡിന് ആവശ്യം വരുന്നില്ല, ഇവിടെ മൊത്തം കാടാണ്. പക്ഷേ എങ്കിലും ഞാൻ വേറൊരു റൂമർ കേട്ടിരുന്നു. അതായത് നമ്മുടെ ഈ പുതിയ എൻ എച്ച് സിക്സ്റ്റി സിക്സ് പൂർത്തിയാകുമ്പോൾ പിന്നെ ത്രീ വീലറിനും ടു വീലറിനും നമ്മുടെ മെയിൻ റോഡിലേക്ക് പ്രവേശനം ഉണ്ടാകില്ല എന്നുള്ള ഒരു ഒരു വാർത്ത ഞാൻ കണ്ടിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഭാഗത്തൂടെയൊക്കെ യാത്ര ചെയ്യാൻ ടു വീലറുകൾക്ക് കഴിയാതെ വരും. ടു വീലറും ത്രീ വീലറുകളും പഴയ റോഡ് തന്നെ തിരഞ്ഞെടുക്കേണ്ടി വരും. സർവീസ് റോഡില്ലല്ലോ, അപ്പോൾ അവർക്ക് ഇതിലൂടെ സഞ്ചരിക്കാൻ കഴിയത്തില്ല. അതോ ഇനി സർവീസ് റോഡ് ഇതിലൂടെ തന്നെ അതിന് സ്പേസ് ഉണ്ടാവുമെന്നറിയത്തില്ല. എന്തായാലും നമുക്കതൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. ഇതുപോലെയുള്ള എൻ എച്ചിൻ്റെ അപ്ഡേറ്റുകളൊക്കെ വേണമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്ക് അടുത്ത വീഡിയോ എടുക്കാനുള്ള ഒരു ഊർജ്ജം ലഭിക്കും. അതുപോലെ തന്നെ നമുക്കിനി ഈ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡ് കവർ ചെയ്യണം, അത് ഇതിൻ്റെ പാർട്ട് ടൂവിലൂടെ കവർ ചെയ്യാം. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ആശാൻ.